ഹായ് ഗായ്സ്, എല്ലാവർക്കും spices and Journey യിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള ഒമാനിലെ കാബൂറയിലെ തൊട്ടടുത്തുള്ള ഒരു തോട്ടത്തിലേക്കാണ്, മസറയിലേക്ക്. അവിടെ ഒട്ടകങ്ങളെ വളർത്തുന്നതും അതിനെ പരിപാലിക്കുന്നതൊക്കെ ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ കാണാം എന്നുള്ള രീതിയിലാണ് ഇന്ന് വണ്ടിയെടുത്ത് ഇറങ്ങിയത്. ഇതാണ്, ഞാനും ഒട്ടകങ്ങളെ കാണാറുണ്ട്. ഇവിടെ മരുഭൂമിയിലിപ്പോൾ വന്നിട്ട് പത്ത് വർഷം കഴിഞ്ഞ്. പക്ഷേ ഇതിൻ്റെ അടുത്ത് കുറേ നേരം നിന്ന് കഴിഞ്ഞ് അതിനോട് നമ്മളിങ്ങനെ കുറേ നേരം അതിൻ്റെ ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഈ മരുഭൂമിയിൽ ഇപ്പോഴൊക്കെ അമ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ്. ഈ ചൂടിലത് ആ മരുഭൂമിയിൽ അത് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ശക്തി, അതിൻ്റെ ഒരു ഊർജം. സോ നമ്മൾ ഈ ഒട്ടകം ക്രോസ് ചെയ്യുന്ന സമയത്ത് രാത്രി വണ്ടി കൊണ്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില ഏരിയയിൽ നിന്ന് വരുമ്പോൾ വണ്ടി ഫാസ്റ്റായിട്ട് വരിക, ഇവർ ഒട്ടകം റോഡ് ക്രോസ് ചെയ്യുന്ന അവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ടാവും, റോഡ് ക്രോസ് ചെയ്യുന്ന ഒട്ടകം ക്രോസ് ചെയ്യുന്നുണ്ട് ശ്രദ്ധിക്കണം. പക്ഷെ രാത്രിയിലൊന്നും ചിലർ ശ്രദ്ധിക്കാതെ വരുമ്പോൾ ഒമാനികൾ തന്നെ ഒരുപാട് പേര് അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. ഒട്ടകം ക്രോസ് ചെയ്ത് വരുമ്പോൾ നേരെ കാറിൽ വന്നിടിച്ചിട്ട്. ഇതെന്താ സംഭവം എന്നറിയോ? ഇതാണ് നമ്മൾ ഷുവ, അതുപോലെ ബീഫ്, ഒട്ടകം, ആടിനൊക്കെ അവർ പെരുന്നാൾ സമയമാകുമ്പോൾ ഓരോ ആളുകൾ പൊതിയാക്കി കെട്ടി ഈ കരിയിലിടും ചൂടിൽ. അങ്ങനെ അത് മൂടി വെച്ച് പോകുന്നതാണ്. ഇത് ഈ വീട് കാണുന്നത് ഈ വീട്ടിലാവും താമസം. ഇവിടെയുള്ള പാകിസ്ഥാനി ആണെങ്കിലും ബംഗാളി ആണെങ്കിലും ഹിന്ദിക്കാ ഇന്ത്യ ആളുകൾ കുറവാണ് ഒട്ടകത്തിനെ പരിപാലിക്കൽ. ഇതൊരു തോട്ടം, ഇതൊരു മസറയാണ്. ഈ തോട്ടത്തിൻ്റെ അടുത്തൂടെ ഞാനിങ്ങനെ പോയത്. അവിടെ ഒരുപാട് ഈന്തപ്പന മരങ്ങൾ, ഈന്തപ്പന മരം ചെറുതുണ്ട് വലുതുണ്ട്, ചെറിയ മരമുണ്ട്, അതിൽ തന്നെ ഉണ്ടായിട്ട് ഇങ്ങനെ തൂങ്ങിയിരിക്കുന്നത് കാണാൻ കഴിയും നിങ്ങൾക്ക്. പിന്നെ ഇത് ഈ ഒരു കുളം പോലെ ചെറുതായിട്ട് കെട്ടിയിട്ടുണ്ട്. ഇതിലേക്കാണ് അവർ വെള്ളം നിറച്ചിടുക. ഈ വെള്ളം നിറച്ചിട്ട് ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ തോട്ടത്തിലേക്ക് തിരിച്ചിടാനും അതുപോലെ അവിടെ കൃഷി ചെയ്യുന്ന ധാന്യങ്ങളിലേക്കൊക്കെ അവരങ്ങനെ വെള്ളം തിരിച്ചിടും. ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ മരം കേട്ടാ. ഈ ചെറിയ മരത്തിലാണ് ഒരുപാട് പഴങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം പഴുക്കാറായി, ഏകദേശം പഴുത്ത് തുടങ്ങിയ മരങ്ങളാണിത്. മുകളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല പഴുത്ത് തുടങ്ങിയത്. അത്രയും ചൂടാണ് ഇപ്പോൾ ഇവിടെ. ഈ തോട്ടത്തിൻ്റെ നടുവിലൊരു ഒട്ടകം കിടക്കുന്നുണ്ട്. അപ്പം അവനെ കാണാൻ ഞാനിങ്ങനെ നീങ്ങിപ്പോന്നു. ആ അത്യാവശ്യം പ്രായമായിട്ടുണ്ട്, ഏകദേശം വയസ്സായ ഒട്ടകമാണ് കണ്ടിട്ട് തോന്നും. ഒരു ചെറുപ്പമൊക്കെ വിട്ടിരിക്കുന്ന ആള്, പ്രായത്തിലേക്ക് കടന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം സമയം ഒരു സന്ധ്യാസമയം, ഒരു അഞ്ചു മണി അഞ്ചര ആയിക്കണ ആ സമയത്താണ് ഞാൻ വന്നത് ഇവിടെ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇച്ചിരി കണ്ടാത്തല്ല നിങ്ങൾക്ക് തോന്നും കുറച്ച് പ്രായമായിട്ടുണ്ട് ആ ഒട്ടകം.
ഒരു വലിയ തോട്ടത്തിന് നടുവിലാണ് അതിനെ കിടത്തിയിരിക്കുന്നത്. അതങ്ങനെ കയറുകൊണ്ട് കെട്ടിയിട്ടൊന്നുമില്ല. ഈ കാണുന്ന ചെറിയ ആ ഒരു താബൂക്ക് കൊണ്ട് കെട്ടിയിലാവും ഈ ബംഗാളികളായാലും പാകിസ്ഥാനികളായാലും ഇതിനെ നോക്കാൻ വേണ്ടി ഇവിടെ പണിയെടുക്കുന്ന, ഇപ്പം നമ്മളെ നജീബിക്കൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ആളുകൾ ജോലി ചെയ്യണത്. ഇതാണ് ഇവിടെ ഒരു അഞ്ച് ആറ് എട്ടെണ്ണോളുണ്ട്. എട്ട് ഒട്ടക എനിക്ക് കാണാൻ കഴിഞ്ഞു. ആ വൈകുന്നേരം സമയം ജസ്റ്റ് ഒന്ന് കാണാനിറങ്ങി കുറേ സമയം ആ മസറായിലൊക്കെ നിന്ന് ഒട്ടകത്തിനൊക്കെ കണ്ടങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. എൻ്റെ മകന് ഭയങ്കര ഇഷ്ടമാണ് ഒട്ടകത്തിനെ കാണാൻ. അവൻ ഒമാനിൽ വന്ന സമയത്ത് എപ്പോഴും ഒട്ടകത്തിനെ കാണണം എന്ന് പറയും. പറ്റിയ സമയത്തൊക്കെ ഞാൻ കാണിക്കാറുണ്ടായിരുന്നു അവന്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.